തുറച്ചു നോക്കുന്ന അനിക്ഷിതമായ ഭാവിയെ അഭിമുഖീകരിച്ചു കൊണ്ടാണ് മാന്യ സദസ്സിന് വന്ദനം ഏറ്റവും ബഹുമാന്യരായ നാട്ടുകാരെ ജനാധിപത്യ വിശ്വാസികളെ ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ അല്പം സംസാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ മാതൃഭൂമിയായ ഇന്ത്യ ലോകം മുഴുവൻ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ജനാധിപത്യ സംവിധാനം എന്ന് പലവിധ വെല്ലുവിളികളെയും നേരിട്ട് കൊണ്ടിരിക്കുകയാണ് ലോകത്ത് ജനാധിപത്യം നിലനിൽക്കുന്ന അനേകം രാജ്യങ്ങളുണ്ട് തിരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നു എന്ന പരിമിതമായ അർത്ഥത്തിലാണ് അവയെ ജനാധിപത്യ രാജ്യങ്ങൾ എന്ന് വിളിക്കുന്നത് നൂറ്റാണ്ടുകൾ നീണ്ടു വിദേശാധിപത്യത്തിന്റെ പരിണാമം എന്ന നിലയിൽ കൈവന്നതാണ് നമ്മുടെ ജനാധിപത്യം ഇന്ത്യയിൽ വിദേശാധിപത്യത്തിന് വാഴ്ത്തളിച്ചതിൻ്റെ കാരണങ്ങൾ എല്ലാവർക്കും അറിയാം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ പല തട്ടുകളിലാക്കി ചെറുതും വലുതുമായ ഭരണാധികാരികൾ നടത്തിയ പോരാട്ടമാണ് വിദേശികളെ ഇവിടെ നിലയുറപ്പിക്കാൻ സഹായിച്ചത് ദീർഘകാലത്തെ നിരന്തരമായ ചൂഷണത്തിനു വിധേയമായി ഇന്ത്യയുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയപ്പോഴാണ് ചിലർക്കെങ്കിലും തിരിച്ചറുണ്ടായത് അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ആവിർഭാവം ഉണ്ടായത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെക്കുറിച്ചുള്ള മനോ സങ്കല്പങ്ങളും അതോടൊപ്പം തീർന്നു വീണു അതിലൊന്നാണ് നമ്മുടെ ജനാധിപത്യം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ എഴുതി തയ്യാറാക്കപ്പെട്ട ഭരണഘടനയിൽ ഏറെ പ്രാധാന്യം അറിയിക്കുന്ന സോഷ്യലിസം ഇന്നും മരീചികയായി തുടരുന്നു ബഹുഭൂരിപക്ഷം വരുന്ന ദരിദ്ര നാരായണന്മാരുടെ നാട്ടിൽ വോട്ടവകാശം കൊണ്ട് മാത്രം ജനാധിപത്യത്തെ രക്ഷിക്കാനാവില്ല മറിച്ച് സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക രംഗങ്ങളിലെ അഹമത്വം കൂടി അവസാനിപ്പിച്ചാലേ ജനാധിപത്യത്തിന്റെ പൂർണ്ണമായ അർത്ഥം കൈവരിക്കുകയുള്ളു നിർഭാഗ്യകരമെന്ന് പറയട്ടെ ഇന്നും ആ വായിക്കുള്ള യാതൊരു നീക്കങ്ങളും നടക്കുന്നില്ല ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും പെരുകി വരുന്നു രാജ്യത്തെ ബഹുഭൂരിപക്ഷം പൗരന്മാരും ജനിച്ചു വളരുന്നത് നോക്കുന്ന അനിക്ഷിതമായ ഭാവിയെ അഭിമുഖീകരിച്ചു കൊണ്ടാണ് ജീവിതത്തിന്റെ നാനാ തുറകളിലും അഴിമതി നടമാടുന്നു നട്ടിൻപുറത്തെ സർക്കാർ ആഫീസ് മുതൽ സമുന്നതരായ ഭരണാധികാരികളുടെ കോട്ടക്കൊത്തളങ്ങൾ വരെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന മറ്റൊരു വെല്ലുവിളിയാണ് പ്രാദേശികവാദം ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും ദേശത്തിന്റെയും ഭക്ഷണത്തിന്റെ പേരിൽ പോലും ജനങ്ങൾ പരസ്പരം പോരടിക്കുന്നു ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ നൈതന്തര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു സംസ്ഥാനങ്ങൾക്കു വേണ്ടി മുറവിളി കൂട്ടുന്നു ജനങ്ങൾ വ്യത്യസ്തമായ കമ്പാർട്ട്മെന്റുകളിലായി രാഷ്ട്രീയവും മതവും വേർതിരിച്ച് പരസ്പരം അകന്നൊഴിഞ്ഞു മാറാൻ വെമ്പൽ കൊള്ളുന്നു ജനങ്ങളുടെ മൗലികമായ ആവശ്യങ്ങൾ പരിഹരിക്കുകയും സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക രംഗങ്ങളിൽ സന്തുലിതാവസ്ഥ കൈവരിക്കുകയും ചെയ്യുക എന്നത് ജനാധിപത്യത്തിന്റെ സുസ്ഥുതിക്ക് അത്യന്താപേക്ഷിതമാണ് പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കേണ്ടിയിരിക്കുന്നു ചുമതലപ്പെട്ടവരുടെ വാചക കസർത്തല ആത്മാർത്ഥമായ പരിശ്രമമാണതിനു വേണ്ടത് ും സമൂഹവും നാടൻ്റെ സുന്ദരമായ ഭാവിക്ക് വേണ്ടി പ്രതിജ്ഞിക്കാൻ തയ്യാറാവുക അതിനുവേണ്ടി പ്രതിജ്ഞ എടുക്കുക എങ്കിലെ സമത്വ സുന്ദര ഭാരതം എന്ന നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ അതിനുവേണ്ടി അവട്ടെ നമ്മുടെ പ്രയത്നങ്ങളെന്ന് വിനയത്തോടോ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപർ സംഹരിക്കട്ടെ ജയ്